Hi friends, welcome back to Mazhathulli Creations. ശാലിനിയോട് സംസാരിച്ച് വളരെ ദേഷ്യത്തോടെ തന്നെയാണ് കാറിൽ കയറിയിരിക്കുന്നത് ശ്യാമ. കാറിലേക്ക് കയറിയിരുന്ന് അന്ന് ഹോട്ടലിൽ സുസ്മിതയെ കണ്ട കാര്യം ഇപ്പോൾ ശ്യാമ ആലോചിക്കുന്നു. ആ സമയം അവിടേക്ക് എല്ലാവരും വരുന്നുണ്ട്. വിഷ്ണു എന്തായെന്ന് ശാലിനിയോട് ചോദിച്ചപ്പോൾ പോകാമെന്ന് ശാലിനി പറയുന്നുണ്ട്. അങ്ങനെ മൂന്ന് പേരും കാറിലേക്ക് കയറിയിരുന്ന് അവർ നാലു പേരും വീട്ടിലേക്ക് മടങ്ങി. ഇതേ സമയം വളരെ നിരാശയോടെ തന്നെയാണ് സുസ്മിതയും അവരുടെ വീട്ടിലേക്ക് പോകുന്നത്. ശേഷം കാണിക്കുന്നത് സത്യഭാമ വീട്ടിലുണ്ടായ സംഭവം ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. പങ്കജം അവിടേക്ക് ലൈം ജ്യൂസുമായി എത്തിയിരിക്കുന്നു. ഇതാണ് പറ്റിയ സമയമെന്നും പങ്കജം ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് സത്യഭാമയോട് പങ്കജം പറയുന്നു, ഞാനൊരു കാര്യം പറഞ്ഞാൽ സത്യാമ്മയ്ക്ക് വിരോധം തോന്നരുത്. ഇപ്പോ ഒരു സ്ത്രീ വന്നിട്ട് പോയില്ലേ, എന്താ അവരുടെ പേര്? നീ എന്തിനാ അതൊക്കെ അറിയുന്നത് എന്ന് സത്യഭാമ ചോദിക്കുന്നുണ്ട്. അത് ശരിയാ, എന്നാലും അവർ പറഞ്ഞതിൽ എന്തൊക്കെയോ കഴമ്പുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. വേണമെങ്കിൽ അതെനിക്കിവിടെ പറയാതിരിക്കാം. ഇവിടുത്തെ കാര്യങ്ങൾ നേരെയാക്കുന്നത് എന്റെ ജോലിയല്ലല്ലോ. വന്ന് ജോലി ചെയ്യുക, ശമ്പളം വാങ്ങി തിരിച്ചു പോകുക, അത്രയും ചെയ്താ പോരെ. ഞാൻ ഉണ്ണുന്ന ചോറിനോട് കൂറുള്ളത് കൊണ്ടാ സത്യഭാമേ സത്യാമ്മയെ മുന്നിൽ കാണുന്നത് പറയാൻ തോന്നുന്നത്. ഇത് കേട്ട് സത്യാമ്മ പറയുന്നു, നീ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാൻ. ശ്യാമമോള് രോഹിത്തിന്റെ ഭാര്യയാണ്, സമ്മതിച്ചു. പക്ഷേ ആ ബന്ധത്തിൽ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട് സത്യാമ്മേ. അത് വിഷ്ണുവിനും ശാലിനിമോക്കും അറിയുകയും ചെയ്യാം. പ്രശ്നങ്ങളെല്ലാം സത്യാമ്മയിൽ നിന്ന് മറയ്ക്കുന്നതും അവർ തന്നെയാണ്. ഇത് കേട്ടുകൊണ്ട് രാഘവൻ അവിടേക്ക് വരുന്നു. പങ്കജം എന്ന് വിളിച്ച ദേഷ്യത്തോടെയാണ് രാഘവൻ വന്നിരിക്കുന്നത്. എന്താ ഇവിടെ നിനക്ക് കിച്ചണിൽ ജോലിയൊന്നുമില്ലെന്ന് ചോദിക്കുന്നു. സത്യാമ്മ പറയുന്നു, രാഘവേട്ട അവൾക്ക് പറയാനുള്ളതൊക്കെ പറയട്ടെ. എന്ത് പറയാൻ എന്ന് രാഘവൻ ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ സത്യാമ്മ പറയുന്നുണ്ട്, നീ പറയ് പങ്കജം എന്ന്. പങ്കജം പറയുന്നു, അല്ല സത്യാമ്മേ, ഞാൻ ഏഷണിയും പരദൂഷണവും പറയുകയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വേണ്ട. രോഹിത്തും ശ്യാമമോളും തമ്മിൽ വഴക്കായിരുന്നു സത്യാമ്മേ. ആ പ്രശ്നം പറഞ്ഞു തീർക്കാനാണ് വിഷ്ണുമോളും ശ്യാമയും വിഷ്ണുമോനും ശാലിനിമോളും അവരെ പിക്നിക്കിന് കൊണ്ടുപോയിരിക്കുന്നത്. ഭാമേ, അവർ തമ്മിൽ സൗന്ദര്യ പിണക്കമുണ്ടെന്ന് നമുക്കറിയില്ലേ എന്ന് രാഘവൻ പറഞ്ഞപ്പോൾ പങ്കജ പറയുന്നു, സാറ് പറയുന്നത് പോലെയൊന്നും അല്ല. കല്യാണം കഴിഞ്ഞത് മുതൽ ഇടച്ചിലാണ് ശ്യാമമോള്. അത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വലിയ എന്തൊക്കെയോ പ്രശ്നമാണ്. ഇവളെ വിശ്വസിക്കരുത് എന്നൊക്കെ രാഘവൻ പറയുന്നുണ്ട്. പങ്കജം വീണ്ടും സത്യഭാമയോട് പറയുന്നു, അല്ലെങ്കിൽ സത്യാമ്മയൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം ശ്യാമമോള് ഒന്ന് ചിരിച്ചു കണ്ടിട്ടുണ്ടോ? ആ സംഭവത്തെക്കുറിച്ച് സത്യഭാമ ആലോചിക്കുന്നു. എവിടേക്കോ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട് സത്യാമ്മയെ. സത്യാമ്മ ഒഴികെ ഇവിടെ എല്ലാവർക്കും അതറിയാം. ദേ ഈ സാറിന് പോലും അറിയാം എന്നെ പങ്കജ പറഞ്ഞപ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല ഭാമേ എന്ന് രാഘവൻ പറയുന്നുണ്ട്. പങ്കജ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് മുന്നിൽ അത് വെളിപ്പെടും. ഒരു കള്ളവും ഒരുപാട് കാലം മാറി മറയ്ക്കാൻ പറ്റില്ലല്ലോ എന്നും ഭാമ പറയുന്നുണ്ട്. ആ സമയം വിഷ്ണുവും ശാലിനിയും രോഹിതും ശ്യാമയും അവിടെ എത്തി. ശ്യാമയോട് ശാലിനി പറയുന്നു, ശ്യാമയെ ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? അത് കേട്ട് ശ്യാമ പറയുന്നു, എനിക്ക് അഭിനയിക്കാനൊന്നും അറിയില്ല കുഞ്ഞേച്ചി, ഉള്ളതൊക്കെ പുറത്തു വരും. എന്നിട്ട് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് ശ്യാമയും ബാക്കിയുള്ള എല്ലാവരും. ശ്യാമയോട് നീ വരുന്നില്ലേ എന്ന് ശാലിനി ചോദിക്കുന്നു. ഞാൻ വരാം, പക്ഷേ കുഞ്ഞേച്ചി പറഞ്ഞതുപോലെയൊന്നും ചെയ്യാൻ എന്നെ കിട്ടില്ല. ശരി സമ്മതിച്ചു, നീ ഒന്ന് വാ എന്ന് പറഞ്ഞ് ശാലിനി വീണ്ടും ശ്യാമയെ വിളിക്കുന്നുണ്ട്. അങ്ങനെ നാലു പേരും അകത്തേക്ക് കയറി പോകുന്നു.
എല്ലാവരും ചിരിച്ചുകൊണ്ട് നിന്ന സമയത്ത് എവിടെ പോയിരുന്നു നിങ്ങൾ എന്ന് സത്യഭാമ അവരോട് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ ഇവരെ ഒന്ന് കൂട്ടി പുറത്ത് കറങ്ങാൻ പോയതാണെന്ന് വിഷ്ണു പറയുന്നു. എന്തിന് ഇവിടെ ഇരുന്ന് പറയാൻ പറ്റാത്ത എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഞാൻ അറിയാത്തത് എന്ന് ഭാമ ചോദിച്ചപ്പോൾ ഒരു പരുങ്ങലോടെ എല്ലാവരും നിൽക്കുന്നുണ്ട്. എടോ, എല്ലാം ഇവിടെ തീരാൻ പോവുക, ഇയാൾക്ക് സന്തോഷമാവുമല്ലോ അല്ലേ എന്ന് രോഹിത് പതിയെ ശ്യാമയോട് പറഞ്ഞപ്പോൾ ശ്യാമ രോഹിത്തിനോട് സ്നേഹമുള്ള രീതിയിൽ ഷോ ഈ രോഹിത്തിന്റെ ഒരു കാര്യം ഈ സമയത്താണോ ഇതൊക്കെ പറയുന്നത് എന്ന് പറയുന്നുണ്ട്. എല്ലാവരും മന്ദം വിട്ട് നിൽക്കുന്നു. ചിരിച്ചുകൊണ്ട് ശ്യാമ അകത്തേക്ക് കയറിപ്പോയപ്പോൾ സത്യാമ്മ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ രോഹിത് എന്ന്. എന്താണ് വിഷ്ണു എന്ന് വിഷ്ണുവിനോടും ചോദിക്കുകയാണ് സത്യാമ്മ. എന്താ ഭാമ ഇത്, അവര് പുതുപ്പെണ്ണും ചെറുക്കനുമല്ലേ, അവർക്ക് പലതും പറയാൻ കാണില്ലേ, ഇങ്ങനെ ചോദിക്കാൻ നിൽക്കുകയാണോ എന്ന് രാഘവൻ പറയുന്നു. തന്റെ ഒരു കാര്യം എന്നൊക്കെ പറയുമ്പോൾ നാണം ഉള്ളതുപോലെയൊക്കെ വിഷ്ണു അഭിനയിക്കുന്നുണ്ട്. മക്കളെ നിങ്ങൾ പോയേ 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 എന്ന് പറഞ്ഞ് നാലു പേരെയും മൂന്ന് പേരെയും പറഞ്ഞയക്കുകയാണ് രാഘവൻ. എന്തപ്പോ ഉണ്ടായത് എന്നൊക്കെ വിഷ്ണു കോമഡി രൂപത്തിൽ പതിയെ പറയുന്നുണ്ട് രോഹിത്തിനോട്. ആ എന്ന് പറഞ്ഞ് കൈ മലർത്തുകയാണ് രോഹിത്തും. ഇവർക്കൊന്നും ഒന്നും മനസ്സിലായില്ല. ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് സത്യഭാമയും. പങ്കജം വിചാരിക്കുന്നു, ഛെ ഇതെങ്ങനെയാ ഉണ്ടായതെന്ന്. എന്നാൽ ശ്യാമ ദേഷ്യപ്പെട്ട് തന്നെയാണ് മുറിയിലേക്ക് പോയിരിക്കുന്നത്. ശ്യാമ അവർക്ക് മുന്നിൽ ചെറിയതായിട്ടൊരു നാടകം കളിച്ചതായിരുന്നു സ്നേഹമുള്ള രീതിയിൽ. പങ്കജത്തിനോട് അടുത്തേക്ക് വരാൻ സത്യഭാമ പറയുന്നു. പങ്കജം പറയുന്നു, ഇതിലെന്തോ കള്ളത്തരമുണ്ട് സത്യാമ്മേ, ഞാനത് കണ്ടുപിടിക്കും. അത്രയും പങ്കജം പറഞ്ഞപ്പോൾ പങ്കജത്തിന്റെ കർണം പുകച്ചൊരു അടി കൊടുക്കുകയാണ് സത്യാമ്മ. അത് രാഘവൻ അങ്ങ് ഇഷ്ടപ്പെട്ടു. വെച്ചോ, ഇനി കിച്ചണിൽ പോ എന്നും സത്യാമ്മ പറഞ്ഞപ്പോൾ നിരാശയോടെ കിച്ചണിലേക്ക് പോവുകയാണ് പങ്കജം. ഷേ, കുട്ടികളെ വെറുതെ സംശയിച്ചു എന്ന് ഭാമ. എന്ത് മായയാണോ ഭഗവാനെ സംഭവിച്ചത് എന്നൊക്കെ രാഘവനും ആലോചിക്കുന്നുണ്ട്. ശ്യാമ മുറിയിലെത്തിയ ശേഷവും വിഷമത്തോടെ ഇരിക്കുകയായിരുന്നു. രോഹിത് അവിടെ എത്തി. ശ്യാമേ, ശ്യാമ എന്താ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല, എന്തിനാ നാണിച്ചോടിപ്പോന്നത്? എന്തായാലും ശ്യാമയ്ക്ക് എന്നോടുള്ള പിണക്കമൊക്കെ മാറിയല്ലോ, അത്രയും സന്തോഷമെന്ന് രാഘവ രോഹിത് പറയുന്നു. ശ്യാമ പോകാൻ തുടങ്ങിയപ്പോൾ ശ്യാമയുടെ കയ്യിൽ പിടിക്കുകയാണ് രോഹിത്. ഷേ, തുടരുത്, ഇയാള് പൊട്ടനാണോ അതോ പൊട്ടനായിട്ട് അഭിനയിക്കുകയാണോ? എന്നോട് ചെയ്ത ചതികളും ദ്രോഹങ്ങളും എല്ലാം മറന്ന് ഞാൻ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങിയെന്നാണോ നിങ്ങളുടെ വിചാരം? അത് ഈ ജന്മം ഉണ്ടാവില്ല എന്നും ശ്യാമ പറയുന്നു. ശ്യാമ ഇയാള് എന്ന് രോഹിത് പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, ഞാൻ അങ്ങനെ പെരുമാറിയത് ഇയാൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിശദീകരിച്ച് തരാം ഞാൻ. എന്തായാലും ഒന്നിച്ചൊരു റൂമിൽ കഴിയുന്നതല്ലേ. ദീപകുമായുള്ള കല്യാണം ഉറപ്പിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ എന്നെ കണ്ണുവെച്ചു എന്നുള്ള കാര്യം ഉറപ്പാണ്. ലൈം ജ്യൂസിൽ മയക്കുമരുന്ന് കലർത്തി എന്നെ മയക്കി കിടത്തിയതും രണ്ടുപേരും ഒന്നിച്ചു കിടക്കുന്ന ഫോട്ടോ എടുത്തതും നിങ്ങളാണെന്നാണ് ഞാൻ കരുതിയത്. അങ്ങനെ അല്ല എന്ന് കരുതാൻ ഞാനും അന്നുണ്ടായിരുന്നില്ലല്ലോ. നമ്മൾ ഒരുമിച്ച ആ ലൈം ജ്യൂസ് കഴിച്ചത്. വിഷ്ണുവേട്ടന്റെ ഹോട്ടലിൽ സർവ്വ സ്വാതന്ത്ര്യമുണ്ട് നിങ്ങൾക്ക്. ഹോട്ടൽ ജീവനക്കാരേക്ക് നിങ്ങൾക്ക് എളുപ്പം സ്വാ സ്വാധീകരിക്കാലോ. അന്ന് നിങ്ങൾ തന്നെയാണ് ആ ഫോട്ടോ എടുത്തതും പ്രചരിപ്പിച്ചതും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അതല്ല എന്നിപ്പോ മനസ്സിലായി. സുസ്മിത അവളാ എന്റെ ജീവിതം തകർത്തത്. പക്ഷേ ആ അവസരം നിങ്ങൾ നന്നായിട്ട് ഉപയോഗിച്ചു. ശ്യാമയെ ഞാൻ ചെയ്തത് എന്ന് രോഹിത് പറയാൻ തുടങ്ങിയപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, വിശദീകരിച്ച് ബുദ്ധിമുട്ടണമെന്നില്ല, പലവട്ടം പറഞ്ഞു കഴിഞ്ഞില്ലേ. എനിക്ക് ഒരിക്കലും മനസ്സിലാവാത്ത ന്യായങ്ങളാ നിങ്ങൾ ഈ പറയുന്നത്. സുസ്മിതയ്ക്ക് നിങ്ങളോടുള്ള പക, വൈരാഗ്യം, ഇത് എല്ലാത്തിനും ഇരയാക്കേണ്ടത് എൻ്റെ ജീവിതമല്ല. നിങ്ങളോട് സുസ്മിതയ്ക്കുള്ള പക, അതിനും ഇരയാക്കേണ്ടത് എൻ്റെ ജീവിതമല്ല. അവൾക്ക് ഇപ്പോൾ ഇവിടുത്തെ ആവശ്യം എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുകയല്ലേ? അവളുടെയും അവളുടെ അമ്മയുടെയും ആ ആഗ്രഹം നടക്കാൻ പാടില്ല. അതുകൊണ്ട് മാത്രം സത്യാമ്മയുടെ മുന്നിൽ വെച്ച് ഞാൻ നിങ്ങളോട് സ്നേഹമുള്ളതുപോലെ അഭിനയിച്ചത്. സത്യാമ്മയായിട്ട് എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുന്ന ഒരു അവസരം ഉണ്ടാകരുത്. എനിക്ക് ഇഷ്ടമുള്ള കാലത്തോളം ഞാൻ ഇവിടെ താമസിക്കും. അത് കേട്ട് രോഹിത് പറയുന്നു, ഇഷ്ടമുള്ള കാലത്തോളം അത്രയും പറയുന്നു. ദീപക് എന്ന് ശ്യാമ പറയുന്നു, അവൻ വരുന്നത് വരെ മാത്രം. ദീപകോ എന്ന് രോഹിത് പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അതെ ദീപക് തന്നെ. എന്താ കേട്ടിട്ടില്ലേ ആ പേര്? ആരുടെ കയ്യിൽ നിന്നാണോ നിങ്ങൾ എന്നെ തട്ടിയെടുത്തത്? അതേ ദീപക്. അവന് വേണ്ടിയാ എന്റെ കാത്തിരിപ്പ്. അവൻ വരുന്നത് വരെ ഇവിടെ ഉണ്ടാവും ഞാൻ. സത്യാമ്മ എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാതിരിക്കാൻ അവർക്ക് മുന്നിൽ ഞാൻ സന്തോഷം അഭിനയിക്കും. അവർക്ക് മുന്നിൽ നല്ല ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കും. ഞാൻ ദീപകിനോട് ദീപകിനൊപ്പം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതിനു ശേഷം മാത്രമേ സത്യാമ്മ നിങ്ങൾ എന്നോട് ചെയ്ത ചതി മനസ്സിലാക്കാവൂ. എന്നെ ചതിച്ച സുസ്മിതയ്ക്ക് മുന്നിൽ സുസ്മിതയ്ക്കും നിങ്ങൾക്ക് മുന്നിൽ ഒരുമിച്ച് ജയിക്കും ഞാൻ. കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? നിങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങി പോകണം, എനിക്ക് ഡ്രസ്സ് മാറണം എന്നും ശ്യാമ പറഞ്ഞപ്പോൾ വിഷമത്തോടെ പുറത്തേക്കിറങ്ങി പോവുകയാണ് രോഹിത്. ശേഷം വിഷമത്തോടെ രോഹിത് ശ്യാമയെ നോക്കിയപ്പോൾ ദേഷ്യത്തോടെ വാതിലടച്ച് കുറ്റിയിടുകയാണ് ശ്യാമ. ശേഷം കാണിക്കുന്നത് വിഷ്ണുവും ശാലിയും സംസാരിക്കുന്നുണ്ട്. ശാലി ടെൻഷനോടെ വിഷ്ണുവിനോട് പറയുന്നു, വിഷ്ണു ഏട്ടാ, വിഷ്ണുവേട്ടൻ ഇപ്പോൾ വിചാരിക്കുന്നുണ്ടോ ശ്യാമ അമ്മയ്ക്ക് മുന്നിൽ കാണിച്ച ഈ നാടകം സത്യമാണെന്ന്? ഒരിക്കലുമില്ല, അത് വെറും നാടകമാണ്. ശ്യാമയ്ക്ക് സുസ്മിതയോടുണ്ടായിരുന്ന താൽക്കാലികമായ ഒരു പ്രകടനം മാത്രം. ഇത് എത്ര നാളാ വിഷ്ണുവേട്ട, ഏത് ഏത് നേരവും പൊട്ടിത്തെറിക്കുന്ന ഒന്നാണ് ശ്യാമ. അവളുടെ കുട്ടിത്തം കൊണ്ട് അവൾ എന്ത് വേണമെങ്കിലും കാട്ടിക്കൂട്ടാം. ഏത് നേരവും ആ കാര്യം മനസ്സിലിട്ട് ആദ്യ കയറി വീണു പോവും ഞാൻ. വിഷ്ണു പറയുന്നു ശാലിനി എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ ശാലിനിയോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ശാലിനി പറയുന്നു, വിഷ്ണു ഏട്ടാ, എന്നെ കുറിച്ച് എനിക്ക് ആശങ്കയില്ല. നമ്മളെ തളർച്ചയെ പറ്റി വീഴ്ചയെ പറ്റിയൊക്കെയാണ് സംസാരിക്കുന്നത്. മറുവശത്ത് സുസ്മിതയും അവളുടെ അമ്മയും ആയുധങ്ങൾ സംഭരിക്കുന്നു എന്നൊക്കെ വിഷ്ണു പറയുന്നു. അന്ന് വിഷ്ണുവേട്ടൻ പറഞ്ഞിരുന്നല്ലേ പ്രശ്നങ്ങളൊന്നുമില്ലാത്തതാണ് സുസ്മിതയുടെ പ്രശ്നമെന്ന്. അവൾക്ക് ഒരു ആജീവനാന്ത പ്രശ്നമായിട്ടാണ് ജഗദീപ് നടക്കുന്നതെന്നും ഇനി അവനെ കൊണ്ട് മാത്രമേ ഉള്ളൂ ഇതിനൊരു പരിഹാരം. പൂർവാധികം ശക്തിയോടെ അവൻ മടങ്ങി വരണം. സുസ്മിത എന്ന കരുവിനെ തട്ടി കളത്തിൽ പുറത്തിട്ടതിന് ശേഷമേ അവന് വിശ്രമമുള്ളൂ. താൻ കണ്ടോ, ഇനി കളിക്ക് ചൂടും ചുണയൊക്കെ കൂടും എന്ന് വിഷ്ണു പറയുന്നുണ്ട്. ഇതേ സമയം വീണ്ടും ഒരു ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ് ജഗദീപ്. ഒപ്പം മറ്റു കൂട്ടുകാരനുമുണ്ട്. ഇപ്പോൾ സുസ്മിത വരുമോ എന്ന് അയാൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. എടാ, ഉറപ്പായിട്ടും അവൾ വരുമെന്ന് ജഗദീപും പറയുന്നുണ്ട്. സുസ്മിതയുടെ ഒരു കൂട്ടുകാരിയില്ലേ, അവളുടെ നീക്കങ്ങളൊക്കെ കറക്റ്റായിട്ട് അറിയിച്ചുകൊണ്ടിരിക്കുന്നത് അവളാണ്. നേരത്തെ സുസ്മിതയെ നമ്മളെ മുന്നിൽ എത്തിച്ചത് ആരാണെന്നാ നീ വിചാരിച്ചത്? എടാ, അവളാണ് ആ ശ്രദ്ധ. അവള് ആ സുസ്മിതയെ ഇവിടെ എത്തിക്കാമെന്ന് പറഞ്ഞ് ഈ ഹോട്ടലിന് മുന്നിൽ കാത്തിരിക്കുകയാണ് എന്നൊക്കെ ജഗദീപ് പറയുന്നുണ്ട്. ആ സമയം സുസ്മിത ആ ഹോട്ടലിൽ എത്തിക്കഴിഞ്ഞു. സുസ്മിതയുടെ ആ കൂട്ടുകാരി നിർബന്ധിച്ച് കയറ്റുകയാണ് ഹോട്ടലിലേക്ക്. എന്നാൽ സുസ്മിത വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിവാവാൻ ശ്രമിക്കുന്നുണ്ട്. ജഗദീപിന്റെ കാര്യം പറഞ്ഞിട്ടില്ല.
കൂട്ടുകാരികളുടെ നിർബന്ധപ്രകാരം സുസ്മിത ഹോട്ടലിലേക്ക് കയറുന്നു. അവൾ വരുമെന്ന് കൂട്ടുകാരനോട് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ജഗദീപ്. ആ സമയം സുസ്മിത അവിടേക്ക് വരുന്നത് ജഗദീപ് കാണുന്നു. ആ സമയം ജഗദീപിനെ കാണുകയാണ് സുസ്മിത. ജഗദീപിനെ തന്നെ നോക്കിയിരിക്കുകയാണ് സുസ്മിത. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.